നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. തൃശൂരിൽ നടൻ Suresh Gopi B J P N D A സ്ഥാനാർത്ഥിയായി രംഗത്തെത്തുമ്പോൾ ഇടതുപക്ഷത്തിനായി മത്സരത്തിനിറങ്ങുന്നത് മുൻ മന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാറാണ്. അപ്രതീക്ഷിത നീക്കത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരനും തൃശൂരിലെത്തി. കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിത നീക്കം വലിയ പോരാട്ടത്തിനാണ് തൃശൂരിനെ വേദിയാക്കിയത്. സഹോദരി പത്മജ വേണുഗോപാൽ കോൺഗ്രസിനോട് വിട പറഞ്ഞ് ബി ജെ പിയിലേക്ക് എത്തിയത് തൃശൂരിൽ കോൺഗ്രസിനും മുരളീധരനും ചെറിയ തോതിലെങ്കിലും തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പുമാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തൃശൂരിൽ ഇക്കുറി നടൻ സുരേഷ് ഗോപി വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും അധികം പേർ ആകാംക്ഷയോടെ നോക്കുന്ന കാര്യം. കാരണം സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച ടി എൻ പ്രതാപനാണ് അവിടെ വിജയിച്ചത്. മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വോട്ട് നേടി നാല് ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വോട്ട് സമാഹരിച്ചാണ് ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചു കയറിയത്. രണ്ടാം സ്ഥാനത്തെത്തിയത് സി പി ഐയുടെ രാജാജി മാത്യു ആയിരുന്നു. രാജാജി മാത്യുവിന് മുപ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു വോട്ടിംഗ് ഷെയർ. ആകെ പിടിച്ച വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ട്. മൂന്നാം സ്ഥാനത്തായിരുന്നു സുരേഷ് ഗോപി. അപ്പോഴും ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം വോട്ട് സുരേഷ് ഗോപി പിടിച്ചു സമാഹരിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കണം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപി നേടിയത്. ആ രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ദൂരം വളരെയധികമാണ്. ഈ കാലയളവിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ താണ്ടിയത് ഏറെ ദൂരമാണ്, ഏറെ പ്രവർത്തക പിന്തുണയാണ് നേടിയത്. ആ മാറ്റം ഇക്കുറി ബാലറ്റിലൂടെ ഉണ്ടായാൽ തൃശ്ശൂരിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആര് മുന്നിലെന്ന് ചോദിച്ചാൽ തൃശ്ശൂരുകാരുടെ വാക്കുകളിലൂടെ മനസ്സിലാകുന്നത് ഈ രണ്ടു സ്ഥാനാർത്ഥികളെയും ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികളെക്കാൾ ഒരു പടി സുരേഷ് ഗോപി മുന്നിലെന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ പല വിവാദങ്ങളും അത് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടാക്കി എന്നതിലും ആർക്കും തർക്കവുമില്ല. പ്രത്യേകിച്ച് ഒരു മാധ്യമപ്രവർത്തകരുടെ വ്യാജ പരാതിയിൽ കേസെടുത്തത്, അറസ്റ്റ് ചെയ്ത് ജയിലിലിടാനുണ്ടാക്കിയ നീക്കം, അതിനുശേഷം ലൂർദ് ഫെറോന പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം സംബന്ധിച്ചുണ്ടാക്കിയ വിവാദങ്ങൾ, ഇങ്ങനെ വിവാദങ്ങളുടെ ഘോഷയാത്രയാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നേരിടേണ്ടി വന്നത്. ഇതെല്ലാം തന്നെ ഒരു തരത്തിൽ സുരേഷ് ഗോപിയുടെ ചർച്ച, സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ചർച്ച സജീവമായി നിലനിർത്തുന്നതിന് ഇടയാക്കി എന്നുള്ള ഒരു പോസിറ്റീവ് വശം അതിലുണ്ട്. തൃശ്ശൂരിലെ മൂന്ന് സ്ഥാനാർത്ഥികളിൽ എല്ലാ ദിവസവും ഏതെങ്കിലും തരത്തിൽ ചർച്ചകളിൽ സജീവമായി നിൽക്കുന്ന സുരേഷ് ഗോപിയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു ഇമേജ് വർദ്ധിപ്പിക്കുന്നതിനും സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാക്കുന്നതിനും അതിടയാക്കി. മറ്റൊന്ന്, ഈ അടുത്ത മാതൃഭൂമിയുടെ ഒരു സർവേ ഉണ്ടായിരുന്നു. ആ മാതൃഭൂമി സർവേ ഫലത്തിൽ സ്വാഭാവികമായും സുരേഷ് ഗോപി പരാജയപ്പെടുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്.
മാതൃഭൂമി കേരളത്തിൽ ഒരു ബി ജെ പി സീറ്റ് നേടുമെന്ന് മാതൃഭൂമിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും തരമില്ല. കാരണം മാതൃഭൂമിയുടെ ഒരു പൊളിറ്റിക്സ് അങ്ങനെയാണ്. എന്നാൽ അതിൽ വളരെ പോസിറ്റീവായ ഒരു കാര്യം, സുനിൽകുമാർ പിടിക്കുന്നത് മുപ്പത്തി നാല് ശതമാനം വോട്ട്, രണ്ടാം സ്ഥാനത്തെത്തുന്ന കെ മുരളീധരൻ പിടിക്കുന്നത് മുപ്പത്തി രണ്ട് ശതമാനം വോട്ട്, മൂന്നാം സ്ഥാനത്തെത്തുന്ന സുരേഷ് ഗോപി പിടിക്കുന്നത് മുപ്പത്തി ഒന്ന് ശതമാനം വോട്ട്. അതായത് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വരുന്ന സുരേഷ് ഗോപിയും കെ മുരളീധരനും തമ്മിൽ വെറും ഒരു ശതമാനം വോട്ടിന്റെ വ്യത്യാസം. ഒന്നാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വരുന്ന വി എസ് സുനിൽകുമാറിന്റെയും സുരേഷ് ഗോപിയുടെയും വോട്ടിംഗ് ശതമാനത്തിൽ വെറും മൂന്ന് ശതമാനത്തിന്റെ വ്യത്യാസം. ഇത് ബി ജെ പിയെ സംബന്ധിച്ച്, എൻ ഡി എ സംബന്ധിച്ച്, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഒരു അംഗീകാരം തന്നെയാണ്. സുരേഷ് ഗോപി വിജയിക്കുമെന്ന് മാതൃഭൂമി പറഞ്ഞില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് മാതൃഭൂമി പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. അതായത് ഓരോ ശതമാനം വോട്ടിന്റെ മാത്രം വ്യത്യാസത്തിൽ സുരേഷ് ഗോപിയും മറ്റ് സ്ഥാനാർത്ഥികളും നിൽക്കുന്നു എന്നുള്ളത്. ഇത് രണ്ട് തരത്തിൽ ഗുണമാണ്. ഒന്ന്, സുരേഷ് ഗോപി വിജയിക്കുമെന്നൊരു അഭിപ്രായ സർവേയാണ് മാതൃഭൂമി പറഞ്ഞിരുന്നെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാവുമെന്ന് ആകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ മുതൽ തന്നെ വോട്ട് മറിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കും. എന്നാൽ ബി ജെ പി പരാജയപ്പെടും, മൂന്നാം സ്ഥാനത്ത് വരും. എന്നാലും മാതൃഭൂമി പറയുന്നു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടക്കും. ഇത് നിഷ്പക്ഷ വോട്ടർമാരെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമേതുമില്ല. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ മുഴുവൻ ഒരു യു ഡി എഫ് അനുകൂല തരംഗം ആഞ്ഞടിച്ചിരുന്നു. അതിന്റെ പ്രതിഫലനം തൃശ്ശൂരിലുമുണ്ടായി. ക്രൈസ്തവ വോട്ടും മുസ്ലിം വോട്ടും അടക്കം വലിയ തോതിൽ യു ഡി എഫിലേക്ക് ഒഴുകി. അതുകൊണ്ട് കേരളത്തിലെ പല ഭാഗത്തുമുണ്ടായ ഒരു അനുകൂല ഘടകം തൃശ്ശൂരിലും ഉണ്ടായി എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു, വയനാട്ടിൽ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധി യു പി എയുടെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. അതിന്റെ ഒരു പ്രതിഫലനം, രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാനെത്തിയതിന്റെ ഒരു പ്രതിഫലനം തൃശ്ശൂരിലുമുണ്ടായി. അതുകൂടാതെ യു പി എ അധികാരത്തിലെത്തുമെന്നുള്ളൊരു സാഹചര്യവും കൂടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അക്കുറി യു പി എ ആണോ എൻ ഡി എ ആണോ ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ എന്നൊരു സംശയം ജനങ്ങൾക്കുണ്ടായിരുന്നു. അത് രണ്ടും അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂല ഘടകമായി. എന്നാൽ അവിടെ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴത്തെ അവസ്ഥയോ, കോൺഗ്രസിനോ യു ഡി എഫിനോ അനുകൂലമായി പറയാൻ ഒരു ഘടകമില്ല. രണ്ട്, ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന കാര്യം നൂറ് ശതമാനവും ഉറപ്പായിരിക്കുന്നു. എത്ര സീറ്റിന്റെ ഭൂരിപക്ഷം ലോക്സഭയിൽ കിട്ടുമെന്ന് മാത്രമേ ഇനി കാണാനുള്ളൂ. അപ്പോൾ ആ അനുകൂല ഘടകം ഇക്കുറി ഉള്ളത് N D A B J P സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കാണ്. ഇത് മാത്രവുമല്ല, കേരളത്തിലെ ക്രൈസ്തവ സഭകളുമായും ക്രൈസ്തവ സമൂഹവുമായും കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി ഉണ്ടാക്കിയ ഒരു ബന്ധം, അത് തൃശ്ശൂർ പോലെയുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ശക്തമായ സ്വാധീനമുള്ള ഇടങ്ങളിൽ വലിയ തോതിൽ പ്രതിഫലിക്കുമെന്ന കാര്യം സംശയമൊന്നുമില്ല. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ, ഇതെല്ലാം തൃശ്ശൂരിൽ വിജയിക്കും. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് ബഹു വലിയ ഭൂരിപക്ഷമുണ്ടായെങ്കിൽ ഇത്തവണ കെ മുരളീധരനാണ് മത്സരിക്കുന്നത്. രണ്ടുപേരും തുല്യ ശക്തിയുള്ള ആളുകളാണ്. ഈ രണ്ടുപേരും അവരുടേതായ ക്യാമ്പുകളിലെ വോട്ടുകൾ വീതിച്ചെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് വീഴുന്ന രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് അത് സുരേഷ് ഗോപിക്ക് ഇപ്പോഴും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് അവിടെയുണ്ട്. അതിനുശേഷം സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറിയ കുറേ നിഷ്പക്ഷ വോട്ടുകൾ, നരേന്ദ്രമോദിയുടെ ഭരണം വരുമെന്നുള്ളത് കൊണ്ട് ആ സർക്കാരിന് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, പുരോഗതി ചിന്തിക്കുന്ന, രാജ്യത്തിന്റെ വികസനം ചിന്തിക്കുന്ന, രാജ്യം സ്നേഹിക്കുന്ന രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ വോട്ടുകൾ, സ്ത്രീജനങ്ങളുടെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും വോട്ടുകൾ, ഇവയെല്ലാം ചേരുമ്പോൾ ഒരു അൻപതിനായിരം അറുപതിനായിരം വോട്ടുകളുടെ അധിക അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വോട്ടുകൾ സുരേഷ് ഗോപി അധികം പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അവിടെ ലഭിക്കുമെന്നുള്ള കാര്യം ബി ജെ പി നേതൃത്വം തന്നെ ഉറപ്പിച്ചിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ മറ്റു രണ്ട് മുന്നണികളുടെ വോട്ടിൽ വലിയ കാര്യമായ കുറവുണ്ടാവും, ഇടിവുണ്ടാകും. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ അനായാസമായി വിജയിച്ചു കയറാമെന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ തന്നെ വിലയിരുത്തുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.